താങ്ക് യു താങ്ക് യു സോ മച്ച് ധ്യാൻ ശ്രീനിവാസൻ എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഹീറോ രവീന്ദ്രൻ ധ്യാൻ ശ്രീനിവാസൻ അരങ്ങൊഴിഞ്ഞ ഒരു സദസ്സിൽ ആരെന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എടാ ഞാൻ ഞാൻ സേഫ് ആയതല്ലേ ഞാനും എല്ലാം സംസാരിച്ചിട്ടാണ് നീ കയറുന്നതെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല എന്റെ അവസ്ഥ ഇദ്ദേഹം പറഞ്ഞ ശരിയാണ് അദ്ദേഹം ആദ്യമായി അസിസ്റ്റന്റ് ഡയറക്ടറായ സിനിമയുടെ നായകനാവാനുള്ള ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ ഇവൻ ആ സമയത്ത് ഞാനിത് എവിടെ പറഞ്ഞു തോന്നുന്നു സാറിന് ഒരു എല്ലാവരും സിനിമയിലുള്ളതുകൊണ്ടും നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ് മീഡിയയിലും എല്ലാ സുഹൃത്തുക്കൾക്കും അറിയാവുന്ന കാര്യമാണ് ഒരു സിനിമയിൽ ഏറ്റവും അധികം ട്രാഷ് ചെയ്യപ്പെടുകയും ഹരാസ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു പാവം വർഗമാണ് അസിസ്റ്റൻ്റ് ഡയറക്ടർമാരെന്ന് പറയുന്നത് എല്ലാവരും എടുത്തിട്ട് ഉടുക്കുന്ന ആൾക്കാരാണ് എന്തിനാണെന്ന് അറിഞ്ഞൂടെ സംവിധായകനാവട്ടെ പ്രൊഡ്യൂസേഴ്സായിട്ട് നിന്നാവട്ടെ ഒരു കുഴപ്പം പിടിച്ച ആക്ടർ ഉണ്ടെങ്കിൽ അയാളാവട്ടെ എല്ലാം എനിക്ക് എല്ലാവർക്കും എല്ലാ അസിസ്റ്റൻ്റ് ഡയറക്ടർമാരോടും ഉള്ള എന്താണ് എന്നെ ഒരു സിമ്പതി എമ്പതി ഒക്കെ വെച്ച് ഞാൻ പറയട്ടെ ഇതിൻ്റെ ഓൾ ടൈം എക്സെപ്ഷൻ ആണ് തന്നത് ഇവൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായ സെറ്റിൽ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവന് നായകനാവണ്ട അവൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായ മതി കാരണം ഇവൻ അന്ന് അന്ന് അവിടെ നിൻ്റെ ഭാഷ തന്നെ കടമെടുത്ത് പറഞ്ഞ് അവരാധിച്ച പോലെ ഒരു അസിസ്റ്റൻ്റ് ഡയറക്ടറും മലയാള സിനിമാ ചരിത്രത്തിൽ ചെയ്തിട്ടില്ല ഞാൻ വന്ന ശേഷം മാത്രമേ ഇവൻ വരൂ അത്രയേ ഉള്ളൂ ിയണം ഒരു കാര്യം പിന്നെ ഇവനാ എനിക്ക് ഓർമ്മ വേങ്ങേരിയോ അവിടെ എവിടെയാണ് നമ്മൾ അപ്പം ഇവൻ അപ്പുറത്ത് എന്താണ് തൊണ്ടയാട് ബൈപ്പാസിൽ കാറിടും ഇവൻ്റെ പ്രൊഡക്ഷൻ വണ്ടി എന്നിട്ട് എവിടെ നിന്ന് വിളിച്ചു ചോദിക്കും മറ്റോ വന്നോ ഏതാ അനൂപ് മേനോൻ അപ്പം അവിടുന്ന് അവൻ വന്നെന്നറിഞ്ഞാൽ വരും എന്നിട്ട് വന്നിട്ട് അനുപെട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി അപ്പം നമുക്കിതറിയാം ഇവൻ്റെ വിളിയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് ഉച്ചവരവ് ഇവൻ പണിയെടുത്തു എന്ന് വരുത്താൻ വേണ്ടി കാണിക്കുന്ന ചില ഇതുണ്ട് അപ്പൊ നമുക്ക് അന്നേ അറിയാം ഇത് ഇത് ഇവിടെ ഒന്നും നിൽക്കുന്ന ഒരു സാധനമായിരിക്കില്ല ഇവൻ പടർന്ന് പന്തലിച്ച് ഇപ്പെന്താണെന്ന് ഹോട്ട് കേക്ക് എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമെന്ന് നമുക്ക് അന്നേ അറിയാം കാരണം ഇവൻ ഇതല്ലാതെ വേറെ ഒന്നും ആവാൻ കഴിയില്ലേ എന്തൊക്കെയാലും പിന്നെ അടുത്ത് എനിക്കിട്ട് പണി പണി തരും എന്നുള്ളത് കൊണ്ടും അതല്ലാതെയും എനിക്കൊരുപാട് ഇഷ്ടമുള്ള നിങ്ങളെ പോലെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് ധ്യാൻ ഒരു ആക്ടർ എന്നതിനുപരി ഒരു ഒരു സ്പേസിലേക്ക് കയറി വരുമ്പോൾ അവിടെ അയാൾ ഉണ്ടാക്കുന്ന എനർജി അത് ചില്ലറ കാര്യമൊന്നുമല്ല എളുപ്പമല്ല അത് ഉണ്ടാക്കുക എന്നുള്ളത് അതാണ് സ്റ്റാഡം എന്ന് പറയുന്നത് ധ്യാൻ്റെ സ്റ്റാഡും ഓഫ് സ്ക്രീൻ ആണ് കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത് അത് ഓൺ സ്ക്രീൻ ആവാൻ കുറച്ചുകൂടി മൂത്ത് അവനത് ഓൺ സ്ക്രീനിലേക്ക് എത്തിക്കും വന്നു തോന്നില്ല പക്ഷേ അത് അൺമിസ്റ്റേക്കബിളി ഒരു സ്റ്റാർ ക്വാളിറ്റി ധ്യാനിലുണ്ട് ഹെൻ